ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും LEARNERS ACADEMY-യിലേക്ക് സ്വാഗതം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ ഒരു അറിയിപ്പുണ്ട്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിജ്ഞാപന പ്രകാരം സഹകരണ സംഘം അഥവാ ബാങ്കുകളിലെ വിവിധ തസ്തികയിലേക്ക് ഒ എം ആർ അല്ലെങ്കിൽ ഓൺലൈൻ പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി ഒൻപത്, ജൂലൈ ഇരുപത്, ഓഗസ്റ്റ് മൂന്ന് തീയതികളിലായി നടത്തുന്നു. ഓൺലൈൻ പരീക്ഷ Data entry operator category number പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, തീയതി ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് എക്സാം. റിപ്പോർട്ടിംഗ് ടൈം രാവിലെ പത്തര, പരീക്ഷാ സമയം പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ. സെക്രട്ടറി കാറ്റഗറി നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒന്നരയ്ക്കാണ് റിപ്പോർട്ടിംഗ് ടൈം. രണ്ടര മുതൽ നാല് മണി വരെയാണ് exam. System administrator category number ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാവിലെ പത്തരയാണ് റിപ്പോർട്ടിംഗ് ടൈം. പതിനൊന്നര മുതൽ ഒരു മണി വരെയാണ് exam. Assistant secretary category number ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉച്ചയ്ക്ക് ഒന്നര മണി റിപ്പോർട്ടിംഗ് ടൈം. രണ്ടര മുതൽ നാല് മണി വരെയാണ് എക്സാം. ഈ ഒ എം ആർ പരീക്ഷ junior clerk bar cashier category number എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാവിലെ പത്തരയാണ് റിപ്പോർട്ടിംഗ് ടൈം. പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ടര വരെയാണ് എക്സാം. മേൽപ്പറഞ്ഞിട്ടുള്ള തസ്തികകളുടെ പരീക്ഷാ ഹാൾ ടിക്കറ്റ് ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ നിന്നും പരീക്ഷാ തീയതിയുടെ പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുതൽ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. Thank you.